ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയ സംഭവത്തിൽ പുതുതലമുറ ഗായകൻ റാപ്പർ വേടൻ അറസ്റ്റിൽ. തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്നാണ് ആറ് ഗ്രാം കഞ്ചാവുമായി ഇയാളെ പിടികൂടിയത്. വേടനടക്കം ഒൻപതംഗ സംഘത്തെ പിടികൂടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇടുക്കിയിലെ സംസ്ഥാ ഇടുക്കിയിൽ നടക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടിയിൽ നിന്ന് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കിയിട്ടുമുണ്ട്. രേഷ്മ ബാബു വിവരങ്ങളുമായി ചേരുന്നു. രേഷ്മ, ഏറ്റവും ഒടുവിലായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെ?
അനു, വൈറ്റില ഹബിനോട് അതിന് സമീപമുള്ള വേടന്റെ ഫ്ളാറ്റിൽ അവിടുത്തെ പരിശോധന ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പതിനൊന്ന് മണിയോടുകൂടി തന്നെയാണ് പോലീസ് ഡാൻസാഫ് സംഘം ഈ പരിശോധന ആരംഭിച്ചത്. അഞ്ച് മണിക്കൂർ പിന്നിടുന്നുണ്ട്. വേടനും കൂട്ടരും നിലവിൽ അറസ്റ്റിലാണ്. ഇനി മാസ്റ്റർ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ടുള്ള നടപടിക്രമങ്ങളാണ് പൂർത്തിയാക്കാനായിട്ടുള്ളത്. അതിനുശേഷം സ്വാഭാവിക നടപടിക്രമം എന്നുള്ള നിലയിൽ മെഡിക്കൽ പരിശോധനയ്ക്കായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. പിന്നീടായിരിക്കും ജാമ്യം നൽകുക. താരതമ്യേന കുറഞ്ഞ അളവിലുള്ള കഞ്ചാവാണ് വേടന്റെ ഫ്ളാറ്റിൽ നിന്നും പിടികൂടിയിട്ടുള്ളത്. ആറ് ഗ്രാം കഞ്ചാവെന്നാണ് സി ഐ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് മേശപ്പുറത്ത് ഇരിക്കുകയായിരുന്നു. ആ സമയം ഈ ഒൻപതംഗ സംഘം, വേടൻ ഉൾപ്പെടെയുള്ള ഒൻപതംഗ സംഘം ഈ കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്നു. ഉപയോഗിക്കുന്നതിന്റെ പേപ്പറുകളടക്കം കണ്ടെടുത്ത് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൊബൈൽ ഫോണുകൾ ഒൻപതര ലക്ഷം രൂപ കൂടി ഈ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് മുൻ ദിവസങ്ങളിൽ തനിക്ക് ഷോ ഷോയ്ക്ക് വേണ്ടി ലഭിച്ച പ്രതിഫലം എന്നാണ് വേടൻ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. അതിന്റെ രേഖകൾ, കൃത്യമായിട്ടുള്ള രേഖകളടക്കം നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പണം വീണ്ടെടുക്കാൻ സാധിക്കും. എന്തായാലും നിലവിൽ ഫ്ളാറ്റിലെ പരിശോധന പുരോഗമിക്കുന്നുണ്ട്. ജാമ്യം ലഭിക്കാവുന്ന കുറ്റം തന്നെയാണ്. കാരണം താരതമ്യേന അളവ് കുറഞ്ഞ കഞ്ചാവാണ് വേടന്റെ പക്കൽ നിന്നും പിടികൂടിയിട്ടുള്ളത്. വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ആ സ്റ്റേഷൻ ജാമ്യത്തിൽ വേടനടക്കമുള്ള ഒൻപതംഗ സംഘത്തെ വിടുക. നേരത്തെ തന്നെ ഡാൻസാഫ് സംഘത്തിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫ്ളാറ്റിലെത്തി പരിശോധന ആരംഭിച്ചത്. ഫ്ളാറ്റിലെത്തിയ സമയത്ത് കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്നു. ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള, അതായത് റാപ്പ് പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിലായിരുന്നു ഈ ഒൻപതംഗ സംഘം ആ സമയത്ത് ഉണ്ടായിരുന്നത്. നമുക്കറിയാം, പുതുതലമുറയിൽ കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ വലിയ ആരാധക വൃന്ദമുള്ള ഒരു സംഗീതകാരനാണ്, റാപ്പറാണ് വേടൻ. ഹിരൺദാസ് മുരളി എന്നാണ് അയാളുടെ യഥാർത്ഥ പേര്. വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുവാനായിട്ട്, യുവതലമുറയിൽ സ്വാധീനം ചെലുത്തുവാൻ തക്ക രീതിയിലുള്ള ഒരു റാപ്പർ. അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് ഗാനം രചിച്ചുകൊണ്ട് ആൽബങ്ങളൊക്കെ തന്നെ പുറത്തിറക്കിയിരുന്നു. എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് ഏതെങ്കിലും ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ ഇ ഡി വീട്ടിൽ വരും തുടങ്ങിയ വിവാദപരമായിട്ടുള്ള പോസ്റ്റുകളൊക്കെ തന്നെ ഇറക്കുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അത് പങ്കുവെച്ചുകൊണ്ടുള്ള വലിയ വിവാദങ്ങളിലേക്കൊക്കെ തന്നെ അയാൾ പോയിരുന്നു. അത് അടുത്തിടെയാണ് ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് അത് ചെകുത്താനാണെന്നൊരു രീതിയിലുള്ള പരാമർശമടങ്ങിയ സോഷ്യൽ മീഡിയ പോസ്റ്റും അയാൾ പുറത്തിറക്കിയത്. പക്ഷേ അതിനിടയിൽ തന്നെയാണ് വേടൻ ഉൾപ്പെടെയുള്ളവർ നിരന്തരം കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള രഹസ്യ വിവരം ഡാൻസാഫ് സംഘത്തിന് ലഭിച്ചതും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തിക്കൊണ്ട് ആറ് ഗ്രാം കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ സംഘത്തിന്, ഈ ഒൻപതംഗ സംഘത്തിന് ആരാണ് ഈ ലഹരി ഈ വസ്തു കൈമാറിയത്, അതോടൊപ്പം തന്നെ ഇടതിന്റെ ഇടനിലക്കാർ ആരൊക്കെയാണ്, ആ കണ്ണികൾ ആരൊക്കെയാണ്, ഇതടക്കമുള്ള തുടർ നടപടികളിലേക്കും അന്വേഷണത്തിലേക്കുമായിരിക്കും ഇനി പോലീസ് കടക്കുക. നമുക്കറിയാം, നേരത്തെ സിനിമാ മേഖലയിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമാണ് ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് മൂന്ന് പേർ, യുവ സംവിധായകരടക്കമുള്ള മൂന്ന് പേർ പിടികൂടിയത്. ഹൈഡ്രോ കഞ്ചാവ് അടക്കമുള്ള കാര്യങ്ങൾ സിനിമാ മേഖലയിൽ പലരും ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വ്യാപകമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ റാപ്പർ വേടനെയും പിടികൂടിയിട്ടുള്ളത്. അനു.
ശരി രേഷ്മ.